പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയുടെ സമ്മതത്തോടെ നയന ജോലിക്ക് പോവാണ്. അങ്ങനെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയൊക്കെ അനുഗ്രഹം വാങ്ങുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ ഈ ജോലിക്ക് വിടാൻ മനസ്സ് കാണിച്ച മോളുടെ അമ്മായിമ്മയുടെ അനുഗ്രഹം വാങ്ങണം എന്നും പറയും. അങ്ങനെ അമ്മായിമ്മരെ അനുഗ്രഹം വാങ്ങും. അമ്മ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറയും. ദേവയാനി അനുഗ്രഹമൊന്നും കൊടുക്കുന്നതായിട്ട് കാണിക്കില്ലെങ്കിലും നല്ല സന്തോഷം മുഖത്തുണ്ടായിരുന്നു. അതിനുശേഷം പോകുന്നതൊക്കെ കൊള്ളാം, അവനെ ശല്യം ചെയ്യരുത്, അങ്ങനെ ഇനി ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളൊക്കെ നയനനെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ടെങ്കിലും നയന അതൊന്നും കാര്യമാക്കിയില്ല. അതിനുശേഷം പുറത്തു നിന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതൊക്കെ നിനക്ക് വിഷമമായെന്ന് ചോദിക്കും. ഏയ് ഒരു വിഷമമായില്ല, അല്ലെങ്കിൽ തന്നെ പോകാൻ പറഞ്ഞല്ലോ, അതന്നെ ഭാഗ്യം, ഇത്രയും നാളും പറഞ്ഞയക്കാതിരുന്ന ആളല്ലേ എന്ന് പറഞ്ഞു. ബാ, അമ്മേടെ മനസ്സ് മാറുന്നേക്കാൾ മുന്നേ നമുക്ക് പോകാമെന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ പോകണം. പോണ വഴിക്ക് ആദർശ് വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. കല്യാണിയെ വിളിച്ച് പറഞ്ഞോന്നൊക്കെ ചോദിക്കും. ആ പറഞ്ഞ് ഒരേ മാസത്തിൽ ഒരേ ദിവസം ഒരേ നാളിൽ ജനിച്ച നിങ്ങൾക്ക് ആദ്യം കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും പിന്നീട് നിങ്ങളുടെ ജീവിതം ഉയർച്ചയിലേക്ക് എത്തും. അത് കല്യാണിയിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കിയതല്ലേ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പിന്നെ ഓഫീസിലേക്ക് എത്തുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ഓഫീസിലെത്തിയിട്ട് എല്ലാവരും നയനനെ സ്വീകരിക്കാനൊക്കെ ഉണ്ട്. ഹാപ്പി welcome അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് പവിത്രയ്ക്കായാലും വലിയ സന്തോഷമുണ്ട്. പവിത്രയെ ഞാൻ വന്നെന്ന് വിചാരിച്ചിട്ട് നിന്റെ സ്ഥാനമൊന്നും തെറിക്കാൻ പോകണില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തെറിക്കൊന്നുമില്ലല്ലോ മേഡം, എനിക്കറിയാം മേഡം അങ്ങനത്തെ ആളല്ലാന്ന്, നമുക്ക് മത്സരബുദ്ധിയോടെ തന്നെ ഒന്നിച്ച് പോകാമെന്ന് നയന പറയും. അതെ, ഇനി ഇവിടെ നിന്നത്തെ ജോലി പോയാലും വേറൊരിടത്തിൽ ജോലി ചെയ്യുമ്പോൾ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കണം മേഡം വന്നതുകൊണ്ടെന്നൊക്കെ പറയും. എന്നാൽ ശരി, എല്ലാവരും നിങ്ങളെന്നെ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞ് ആദർശിന്റെ കൂടെ റൂമിലേക്ക് വേറൊരു ക്യാബിനുണ്ട്. അങ്ങനെ അവിടെ ഇപ്പോൾ നയനനെ പിടിച്ചിരുത്തുന്നുണ്ട്. അപ്പോൾ എനിക്കിത് വേണ്ടായിരുന്നു, ആദർശേട്ടന്റെ മുറിയിലൊരു സീറ്റ് മതിയായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഏ അങ്ങനെ ആയാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുള്ളൂ, ജോലിയൊന്നും നടക്കത്തില്ല, അതുകൊണ്ട് ഇനി ഇങ്ങനെ മതി എന്ന് പറയും. എന്നിട്ട് പറയും, എനിക്ക് നല്ല ഉത്തരവാദിത്തമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അനിയുടെ ജീവിതം ഇങ്ങനെ ആയതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഒരു ടെൻഷനാണ്. അനിയനെ ചിരിച്ച് കണ്ടിട്ട് എത്ര നാളായി, എനിക്കതിൽ നല്ല വിഷമമുണ്ട്, അനിയനെ നമുക്ക് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം, അനാമികനെ അനിയനെയും ഒന്നിപ്പിക്കണം എന്നൊക്കെ പറയുമ്പോൾ നയനയുടെ മുഖം പെട്ടെന്ന് എന്തുകൊണ്ടോ വാടുന്നുണ്ട്. പക്ഷേ അത് പുറത്ത് കാണിക്കുന്നില്ല. പിന്നീട് നയനനെ സീറ്റിൽ പിടിച്ചിരുത്തിയിട്ട് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. സെൽഫി എടുത്ത് ആദ്യം നയനയുടെ കുറേ ഫോട്ടോസ് എടുക്കും. ഇത് ആർക്ക് അയച്ചു കൊടുക്കാമെന്ന് വെച്ചപ്പോൾ അതൊക്കെ ഉണ്ട്, കുറേ ആൾക്കാർക്ക് അയച്ചു കൊടുക്കണം എന്നും പറഞ്ഞ് പിന്നീട് സെൽഫിയൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ വർക്കുകളൊക്കെ ചെയ്തോ, നിനക്ക് നല്ലൊരു സാലറിയൊക്കെ കിട്ടുന്ന പറഞ്ഞപ്പോൾ സാലറിക്ക് വേണ്ടിയിട്ടല്ല, ഒരു മനസ്സന്തോഷത്തിനും നമ്മുടെ കമ്പനിയുടെ ഉയർച്ചയ്ക്കും വേണ്ടിയാണ് ഞാൻ ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും നോക്കണ്ട, ഇവിടെ എല്ലാവർക്കും ശമ്പളമുണ്ട്, എനിക്കും ഉണ്ട്, ആ കൂട്ടത്തിൽ നിനക്കും ഉണ്ടാവും. അപ്പോൾ അത് നിനക്ക് ഇഷ്ടമുള്ള പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് മുത്തശ്ശനും അച്ഛനൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നിന്റെ സാലറി നിന്റെ അക്കൗണ്ടിൽ ഇടണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ നയന അത് തിരുത്താനൊന്നും പോയില്ല. അങ്ങനെ ആദർശ് ഡിസൈൻ ചെയ്തോളാൻ പറയും. ഒരുപാട് ഐഡിയകൾ ആദർശ് തരാമെന്ന് പറയും. അങ്ങനെ രണ്ടുപേരും രണ്ട് മുറിയിലായിരിക്കും. പിന്നെ കാണിക്കുന്നത് രണ്ടുപേരും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല രുചിയുള്ള ഭക്ഷണമാണ്, അമ്മ അറിഞ്ഞുണ്ടാക്കിയതാണല്ലോ, ഇതൊക്കെ എനിക്കിഷ്ടപ്പെട്ട കറികളുള്ള ആദർശേട്ടാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു നിനക്ക് ഇഷ്ടപ്പെട്ടതെന്നൊന്നും പറയണ്ട, നാളെ പിന്നെ ഈ കറി ഉണ്ടാവില്ല എന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കൊടുത്തൊക്കെയാണ് കഴിക്കുന്നത്. ഇതിന് ശേഷം അനന്തപുരിയിൽ അമ്മായിയും അതുപോലെ തന്നെ ജാനകിയും രണ്ടുപേരും കൂടെ ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കൂടെ അബിയുണ്ട്. ഇപ്പം അവളെ പറഞ്ഞയച്ചത് അവളെ മുഖം കാണാൻ പറ്റണ്ടെന്നും അവൾ അടുക്കളയിൽ കയറണ്ട എന്നുള്ളൊരു തീരുമാനമൊക്കെ കൊണ്ടാണ് എന്നാണ് ഏട്ടത്തി പറയുന്നത്. പക്ഷേ എനിക്ക് വിശ്വാസമൊന്നും ആവണില്ല എന്ന് ജലജ പറയുന്നുണ്ട്. എന്തോ ഏട്ടത്തിയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫുൾ ടൈം ഏട്ടത്തിയുള്ള അടുക്കളയിൽ നമ്മൾ വെറുതെ സഹായിക്കണല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അബിയും പറയുന്നുണ്ട്, അതെ ഇതിന് മുന്നേ വേലക്കാരി ഉണ്ടായാലും നിങ്ങളെക്കൊണ്ട് എന്തെങ്കിലും സഹായം പണിയെടുപ്പിക്കണതല്ലാണ്ടും മേൽനോട്ടം വഹിക്കണല്ലാണ്ടും വല്യമ്മ ഒരു പണിയെടുത്ത് ഞാൻ കണ്ടിട്ടില്ല, അമ്മായി ഒരു പണിയെടുത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇതെന്തോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞാൽ അമ്മായി അങ്ങനെ വന്നാൽ പിന്നെ ഏട്ടത്തി മാറി എന്ന് വിശ്വസിക്കണോ? ഒരു രോഗം വന്നതോടുകൂടി അവരുടെ സ്വഭാവം മാറിയതായിരിക്കുമോ? ഏയ് അങ്ങനെ ആവാൻ വഴിയില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഏട്ടത്തിക്ക് ഇത്രയും വലിയ രോഗം വന്നത് നയന കാച്ചി വെച്ച പാല് കുടിച്ചിട്ടാണ്. അതുകൊണ്ട് നയനോട് ഒരിക്കലും ക്ഷമിക്കാൻ വഴിയില്ല. ഒരു പക്ഷേ കൊല്ലാൻ പോണേക്കാൾ മുന്നേ വളർത്തുന്നതാവൂടാന്ന് പറയും. ആ ചിലപ്പോൾ അത് നേരായിരിക്കും. എങ്ങനെയെങ്കിലും ഈ രണ്ട് മരുമക്കളൊന്ന് തെറിച്ച് പോയാൽ മതി എന്ന് ജാനകി പറയും. എന്നാൽ എന്റെ മരുമോൾക്കൊരു ആശ്വാസമാവുമല്ലോ എന്നും പറഞ്ഞ് ജാനകി പുറത്തേക്ക് പോകുമ്പോൾ ജലജ പറയുന്നുണ്ട്, നിന്റെ മരുമോളും തെറിക്കണോടി, എന്നാലും ഞങ്ങൾക്ക് ആശ്വാസമാവുള്ളൂ, മൂന്നിനെ അടിച്ച് പുറത്താക്കിയാലോ നമുക്ക് ആശ്വാസമാവുള്ളൂ എന്ന് അബി പറയും. എടാ നയനയും അനാമികയും വിശേഷം അറിയിച്ചിട്ടില്ല, അതുകൊണ്ട് അവർ പുറത്ത് പോകും എന്ന് വിചാരിക്കാം. പക്ഷെ നിന്റെ ഭാര്യ പുറത്ത് പോകില്ലടാ, അവൾക്ക് ഏത് 5-ാം മാസമാണ്, ഇപ്പം ഇനി വരാൻ പോകുന്ന 7-ാം മാസമാണ്, ഇനി കുഞ്ഞിനെ നശിപ്പിക്കാനൊന്നും പറ്റില്ല, നിന്റെ ഒരു വിദ്യയുണ്ടാ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് അമ്മ മകനെ പ്രാവിപ്പോകും. അബി ആകെ ദേഷ്യത്തോടെയും വിഷമത്തോടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവയാനി ഫോൺ ചെയ്യാൻ ഇങ്ങനെ നയനനെ വിളിക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് കൺഫ്യൂഷനോടെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, കഴിച്ചോ എന്ന് ചോദിക്കും. ആ കഴിച്ചു അമ്മയെന്ന് പറയും. നീ കഴിച്ചോന്നല്ല, ആദർശ് കഴിച്ചോന്നാണ് എന്ന് ദേവയാനി വേഗം പെട്ടെന്ന് മാറ്റും. ആദർശേട്ടനും കഴിച്ചു, ഞാനും കഴിച്ചു. കറികളൊക്കെ ഇഷ്ടപ്പെട്ടോ? നല്ല കറികളായിരുന്നു അമ്മേ, നല്ല രുചിയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നീ ഉണ്ടാക്കണേക്കാളും നല്ലതാന്ന് പറയും. നീ വലിയ പാചകക്കാരിയല്ലേ, അതുകൊണ്ട് നീ അത്ര പെട്ടെന്ന് നല്ലതെന്നൊന്നും പറയാൻ വഴിയില്ലല്ലോ എന്ന് പറയും. നല്ലത് തന്നെയായിരുന്നു, അതുകൊണ്ട് ഇത്തിരി ചോറ് കുറവായിരുന്നു എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? ആദർശ് പറഞ്ഞോ? ആദർശേട്ടനല്ല, ഞാൻ പറഞ്ഞതാന്ന് പറയും. ആ നീ പെൺപിള്ളേർ അധികം ചോറ് കഴിക്കേണ്ട, ചോറ് കഴിച്ച് തടിച്ച് വീർത്തിരിക്കും, കുറച്ച് കഴിച്ചാൽ മതി എന്നൊക്കെ പറയും. പിന്നെ ജോലി കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ വേഗം ഇങ്ങോട്ട് തന്നെ വരണം, അവിടെ ഇവിടെ ഒന്നും കറങ്ങി നടക്കരുത്, അവനെ ശല്യം ചെയ്യരുത്, അവൻ എപ്പോഴും അവൻ ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്, നീ ജോലി ചെയ്യുന്നതിന്റെ ശമ്പളമൊക്കെ നിനക്ക് കറക്റ്റായിട്ട് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശമ്പളത്തിനല്ലല്ലോ അമ്മ ജോലി ചെയ്യണേ, അവിടെ അബിക്കും അനിക്കും ആദർശിനൊക്കെ ശമ്പളമുണ്ട്, അതുപോലെ തന്നെ അതിന് നീയും ഒരു പ്രത്യേകതയില്ല എന്നും പറഞ്ഞ് ദേവയാനി ഇതൊക്കെ സന്തോഷത്തോടെയാണ് പറയുന്നത്. നയനയ്ക്കും സന്തോഷമാവുന്നുണ്ട്, ചില നേരത്തെ ഒരു വിഷമം തോന്നുന്ന വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയും അവനെ കൊണ്ട് കറങ്ങി നടക്കാണ്ട് വീട്ടിലേക്ക് വേഗം എത്തണം, ഭർത്താവിനെ ഒറ്റയ്ക്ക് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് തോന്നിയാസങ്ങളൊന്നും ചെയ്യരുതെന്നൊക്കെ പറയും. ഏയ് ഭർത്താവും മാറില്ല ഞാനും മാറില്ല അമ്മേ എന്നും പറഞ്ഞ് നയന സന്തോഷത്തോടെ ഫോൺ വയ്ക്കും. ആ ശരി എന്ന് പറഞ്ഞ് ദേവയാനിക്ക് വല്ലാണ്ട് ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു. നയനയ്ക്കും നല്ല സന്തോഷമുണ്ടായി. ആ ഫോൺ പിടിച്ചിങ്ങനെ നെഞ്ചോട് നിർത്തി നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് പഴംപൊരി ഉണ്ടാക്കുന്ന ദേവയാനി അടുക്കളയിൽ. മുത്തശ്ശി വന്ന് ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് നല്ല മാറ്റമുണ്ടല്ലോ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം, ഏത് നേരവും ഇപ്പോൾ അടുക്കളയിലാണല്ലോ, നീ അവിടെ എന്തെടുക്കാ ദേവയാനി എന്ന് ചോദിക്കും. അതേ ആദർശ് വരുമ്പോഴത്തേനും എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കിയിരിക്കണ അമ്മേന്ന് പറയും. അതിന് നീ തന്നെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടണോ, ഇവിടെ വേറെ പെണ്ണുങ്ങളൊക്കെ ഇല്ലേ എന്ന് പറയും. അത് ആദർശ് ആദ്യം ജോലി കഴിഞ്ഞ് വരുമ്പോൾ നയന ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അവൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. ഇനിയിപ്പോൾ അതില്ലാണ്ടാവുമ്പോൾ അവളോട് ഇവിടെ ഇരിക്കാൻ അവൻ പറഞ്ഞാലോ? അതുകൊണ്ട് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, അവളെ മുഖം അത്ര നേരം കാണണ്ടല്ലോ. എന്തൊക്കെ ശരി എന്തിനു പറഞ്ഞാലും നീ ഇപ്പം ഈ ചെയ്യണതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ് എന്ന് വെച്ചിട്ട് നിന്റെ സ്വഭാവത്തിലൊരു മാറ്റവും വരുത്തരുത് ദേവയാനി. കാരണം നിന്നെ തളപ്പിക്കാൻ ഇവിടെ കുറേ വേറെ പെണ്ണുങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞാണെന്ന് പറഞ്ഞപ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ആരെന്നെ തളപ്പിക്കാൻ നോക്കിയാലും എന്റെ മരുമകൾ എന്റെ മോളാണ്, അതിനൊരു മാറ്റമില്ല എന്ന് ദേവയാനി മനസ്സുകൊണ്ട് പറയുന്നത്. അമ്മ ഇതിൽ നിന്ന് ഒരെണ്ണെടുത്ത് കഴിച്ചു നോക്കിയാൽ രുചിയുണ്ടോ നോക്കുന്നറിയാം. നീ ഉണ്ടാക്കണമൊക്കെ നല്ല രുചിയുള്ളതല്ലേ മോളെ, പിന്നെ എന്താന്ന് പറയും. അല്ല ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ പലഹാരം രുചിയില്ലാന്ന് എന്റെ മോനും മരുമോളും പറഞ്ഞാലോ? അങ്ങനെ പറയുന്ന ഒരാളല്ല നിന്റെ മോനും മരുമോളും. നീ എത്ര കൊള്ളില്ലാത്ത ഭക്ഷണം ഉണ്ടാക്കിയാലും അവരത് പുറത്ത് പോലും കാണിക്കില്ല, അത്രയ്ക്ക് നല്ല സ്വഭാവമാണ് രണ്ട് പേരുടെയെന്ന് പറയും. നിനക്കൊരു ജോലിക്കാരനെ ഇവിടെ വെക്കട്ടെ മോളെ എന്ന് ചോദിച്ചപ്പോൾ ഏയ് ഇവിടെ ജോലിക്കാരി ഒന്നും വേണ്ടാന്ന് പറയും. ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് വേറെ എന്താ ജോലി, എല്ലാവരും കൂടെ ചെയ്യട്ടെ എന്നും പറഞ്ഞ് അമ്മ സംസാരിച്ച് കണ്ട് ഒരു പഴംപൊരി എടുത്ത് കഴിക്കാൻ പറഞ്ഞ് അങ്ങനെ ഒരെണ്ണം എടുത്ത് കഴിഞ്ഞിട്ട് മുത്തശ്ശിക്ക് കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി അത് കടിച്ചിട്ട് പറയും, നല്ല രുചിയുണ്ട്, എന്തായാലും നീ ഉണ്ടാക്കണ ഇപ്പോഴത്തെ നിന്റെ മനസ്സ് പോലെ തന്നെയുണ്ട്, ഇതിനൊരു മാറ്റം വരാണ്ടിരുന്നാൽ മതി എന്നിങ്ങനെ നമ്മുടെ മുത്തശ്ശി സന്തോഷത്തോടെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.